പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സാത്താനൻ്റെ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ഏത് വിധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെ, അല്ലെങ്കിൽ സാത്താൻ്റെ പ്രലോഭനങ്ങൾ ഏത് വിധത്തിലാണ് നമ്മളിലേക്ക് വരുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. നമുക്ക് മാതൃകയാകാൻ വേണ്ടി നമ്മൾ പാപത്തിൽ വീഴാതിരിക്കേണ്ടത് എങ്ങനെയാണ്, സാത്താനെ ജയിക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി പിശാച് യേശുവിനെ പരീക്ഷിക്കാനായിട്ട് ദൈവം അനുവദിക്കുന്ന രംഗമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കേട്ടത്. തുടർന്ന് നമുക്ക് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നിന്ന് ഒന്ന് ധ്യാനിച്ച് മുന്നോട്ട് പോകാം. സാത്താൻ്റെ പ്രലോഭനങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് നമുക്കിങ്ങനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. കൃത്യമായി ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ കാലഘട്ടത്തിലും ഞങ്ങൾ ഒത്തിരി പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകുന്ന അനുഭവങ്ങളുണ്ട് ഞങ്ങൾക്ക്. അവിടുത്തെ സ്നേഹത്തിലും അവിടുത്തെ പരിചരണത്തിലും ശുശ്രൂഷയിലൊക്കെ ഞങ്ങളായിരിക്കുമ്പോൾ ഒരിക്കലും ഞങ്ങൾ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാൻ ഇടയാകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന സാത്താനെ അങ്ങ് ആട്ടിപ്പായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധിയിൽ വളരാൻ അങ്ങടുത്തെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകണമേ. ഈ വചന കേൾവി തന്നെ ധാരാളമായിട്ട് ആളുകൾക്ക് കേൾക്കുവാൻ അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷ തന്നെ സാത്താൻ ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് യേശുവേ, ഈ വചനം കേൾക്കുന്ന മക്കൾക്കും ഇത് ശുശ്രൂഷയിലായിരിക്കുന്ന, ഇത് യൂട്യൂബിലൂടെ പകർന്നുന്ന വ്യക്തികൾക്കും ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും ഒരേപോലെ എഴുതിയിരിക്കുന്ന വേദഭാഗമാണ്.
പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു എന്നത്. മൂന്നാമത്തെ വാക്യം പറയുന്ന, പ്രലോഭകൻ അവനെ സമീപിച്ച് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. നമ്മൾ യോഹന്നാൻ്റെ ലേഖനത്തിൽ വായിച്ചു കേട്ടത് ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉപവാസം കഴിഞ്ഞ് വരുന്ന യേശുവിനെ പ്രലോഭിപ്പിക്കുന്നത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ്. ഭക്ഷണത്തിന് അവിടെ ഒരു സാധ്യതയില്ല. അപ്പോൾ ഒരു അത്ഭുതം നീ പ്രവർത്തിക്കുക, ഭക്ഷണത്തിന് മുൻതൂക്കം കൊടുക്കുക എന്നൊക്കെയാണ് പ്രലോഭനം. ഈ കല്ലിനോട് അപ്പമാകാൻ പറയുക. അപ്പോൾ യേശു പ്രതിവചിക്കുന്നത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു, ഓരോ വാക്കുകൊണ്ടും ജീവിക്കുന്നു എന്നാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളത് സ്വീകരിക്കണം നമ്മുടെ ജീവിതത്തിൽ. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടും മനുഷ്യൻ ജീവിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വ്യക്തമായി ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും മനുഷ്യൻ ജീവിക്കുമെന്നുള്ളത് തിരിച്ചറിയണം. അതുകൊണ്ട് ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ അപ്പത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത് നമ്മൾ പ്രലോഭനത്തിൽ വീഴരുത്. കഠിനാധ്വാനം ചെയ്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല, പള്ളിയിൽ പോകാൻ നേരമില്ല, ഞായറാഴ്ച പോലും നമുക്ക് തിരക്കാണ്. ഈ ഒരൊക്കെ അനുഭവത്തിലേക്ക് നമ്മൾ ഒരിക്കലും പോകാനിടയാകരുത്. അങ്ങനെ പോയാൽ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമെങ്കിലും ഒന്ന് വിശുദ്ധമായി കണ്ടുകൊണ്ട് ആ ദൈവാരാധനയിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളേറെ ആപത്തിൽ അപകടത്തിൽ ചെന്ന് ചാടുമെന്നുള്ളതാണ്. അതുകൊണ്ട് യേശുവിൻ്റെ വാക്ക് നമുക്ക് ധൈര്യം തരും. സാത്താൻ്റെ ഈ പ്രലോഭനത്തിൽ നമ്മളെ പൂർണ്ണമായി വിടുവിക്കുവാൻ ഈ വാക്ക് നമുക്ക് ഏറെ ബലം നൽകുന്നതാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. യേശു മറുപടി പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വലിയ ആപത്ത് അപകടങ്ങളിലേക്കൊക്കെ നമ്മൾ എടുത്തു ചാടരുത്. ദൈവം കരുതിക്കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട്, ദൈവം താങ്ങിക്കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷ്മതയില്ലാത്ത പ്രവർത്തനങ്ങളൊന്നും ചെയ്യരുത് എന്ന് കർത്താവ് നമ്മളോട് ഇതിലൂടെ സംസാരിക്കുകയാണ്. സാത്താൻ വന്ന് നിനക്ക് ദൈവത്തിൻ്റെ സംരക്ഷണമില്ലേ, ദൈവം കാത്തുകൊള്ളൂലേ, നീ നല്ല സ്പീഡിൽ വണ്ടി ഓടിച്ചെന്ന് ഓർത്ത് എന്താ കുഴപ്പം, നിന്നെ ദൈവം കാത്തുകൊള്ളൂലേ, പിന്നെ നിനക്ക് വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്താൽ നീ ഇത്ര ലോൺ എടുത്തെന്ന് ഓർത്ത് എന്താ കുഴപ്പം, നിന്നെ ദൈവം സംരക്ഷിക്കൂലേ, നീ വലിയ വീട് പണിതാ നിനക്കെന്താ കുഴപ്പം, നിന്നെ ദൈവം സംരക്ഷിക്കൂലേ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാത്താൻ നമ്മളെ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് പ്രയോജനമുള്ളതും ദൈവത്തിന് മഹത്വം കരയേറ്റുന്നതുമായ വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്തിരിക്കും, ചെയ്തേ പറ്റൂ. പക്ഷെ നമ്മുടെ സ്വാർത്ഥത കൊണ്ടുള്ള വലിയ വലിയ നമ്മുടെ അഹംഭാവത്തിൻ്റെയും സ്വാർത്ഥതയുടെയും താൻപോരുമയുടെ ഒക്കെ ഭാഗമായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ഒന്നും ചെയ്യാനായിട്ട് തുനിയരുത്. ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നുകൂടി എഴുതിയിരിക്കുകയാണ്. മൂന്നാമത്തെ ചിന്ത സാത്താൻ കൊടുക്കുന്നത്, വളരെ ഉയർന്നൊരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം വീണ് പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. നീ സാഷ്ടാംഗം വീണ് പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക. നീ സാഷ്ടാംഗം വീണ് പ്രണമിച്ച്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ നമ്മൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷാനുഭവം ഉണ്ടാകാൻ വേണ്ടി എത്രയോ സമയങ്ങളിൽ നമ്മൾ സാത്താനെ പ്രണമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കിപ്പോൾ വീട് പണിയാനാണെങ്കിലും കിണർ പണിയാനാണെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ഒരു ജോലി ആരംഭിക്കുന്ന, ഒരു ബിസിനസ് ആരംഭിക്കുന്ന, ഒരു കമ്പനി പണി, എന്തിനും നമ്മൾ എന്താ പറയുന്നത് ഒരു ജ്യോത്സ്യനെ കൊണ്ടൊരു കണക്കൊക്കെ നോക്കി വേണ്ട. ഒരു വീട് കയറി താമസം പോലും ആളുകളിപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെയാണ് അച്ഛന് സമയം വെച്ച് കൊടുക്കും. 10 മണി അല്ലെങ്കിൽ 9 മണി, 9:30, ഒരു ക്രമമില്ലാത്ത ഒരു സമയമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അത് ആ സമയത്ത് തന്നെ ചെയ്തിരിക്കണമെന്നുള്ളൊരു നിർബന്ധമൊക്കെ ആ വീട്ടുകാർ പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ രഹസ്യം ഇതാണ്. എന്തൊക്കെ ആകാൻ വേണ്ടി ആ പ്രണമിക്കുന്ന ഒരു രീതി. ഒരു സത്യദൈവത്തെ കുമ്പിട്ട് ആരാധിക്കാൻ മടിയാ. ദൈവമാണെന്ന് പറഞ്ഞു വരുന്ന വസ്തുക്കളെയോ ചിന്തകളെയോ ഒക്കെ പ്രണമിക്കാൻ നമുക്ക് മുന്നിലാണ് നമ്മൾ.
കാരണം ഈ സാത്താൻ പറഞ്ഞ ഈ കാരണമാണ്. എന്താണ് കാരണം? ഇതെല്ലാം എൻ്റെ അധികാരത്തിലിരിക്കും, ഞാൻ നിനക്ക് നൽകാം. നമ്മളിങ്ങനെ ഈ TV-യിലും അല്ലെങ്കിൽ പത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ, ഇന്ന ഈ സ്ഥലത്ത് ആരാധന നടത്തിയാൽ ഇന്ന ഐശ്വര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന സാധനം കയ്യിൽ കെട്ടിക്കഴിഞ്ഞു. ചില ആളുകളുടെയൊക്കെ കയ്യിൽ മോതിരം, പ്രത്യേകിച്ചും വിശ്വാസികളായ ആളുകളുടെയൊക്കെ കയ്യിലൊക്കെ ഉള്ള മോതിരം ത്തിൻ്റെ കല്ലുകൾ നക്ഷത്രത്തിനായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, എനിക്കറിയില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് ആഡംബരത്തിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. ചില വൈദികരുടെ കയ്യിൽ പോലും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. മോതിരത്തിൽ ഒരു വളയത്തിൻ്റെ മുകളിൽ ഒരു കല്ലൊക്കെ വെച്ചിട്ട് എന്തോ എനിക്കറിയില്ല കൃത്യമായിട്ട്, ഞാനങ്ങനെ പറഞ്ഞു കേട്ടിരിക്കുകയാണ്. ഐശ്വര്യത്തിന് വേണ്ടി നമ്മൾ ഈ ദൈവികമല്ലാത്ത, സത്യദൈവ ആരാധനയല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് പ്രിയമുള്ളവരെ യാഥാർത്ഥ്യമാണ്. അത് സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക. അപ്പോൾ നമ്മൾ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, എന്താ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൻ്റെ 6 മുതൽ വാക്യങ്ങളിൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കില്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. ഉണ്ടോ പ്രിയമുള്ളവരെ? വിശ്വാസത്തിലൂടെ ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താൻ ഇടയായിട്ടുണ്ട് ഈ ദ്രവ്യാഗ്രഹത്തിലൂടെ. അപ്പം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, കല്ല് അപ്പമാകാൻ പറഞ്ഞു. കല്ലിനോട് യേശു പറഞ്ഞാൽ അപ്പമാകുമെന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെയാകും? പക്ഷെ എന്തുകൊണ്ട് യേശു അത് ചെയ്തില്ല? ഒന്ന്, സാത്താനെ അനുസരിക്കാൻ പാടില്ല. സാത്താനെ അനുസരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. രണ്ട്, വിശപ്പ് അല്ല പ്രധാനം, അല്ലെങ്കിൽ ഭക്ഷണമല്ല പ്രധാനം, ദൈവവുമായിട്ടുള്ള സമ്പർക്കമാണ് പ്രധാനം. ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
രണ്ട്, ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, ദൂതന്മാർ പറഞ്ഞു നിന്നെ കാക്കുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. 91-ാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുമുണ്ട്, കാല് കല്ലിന്മേൽ തട്ടാതെ വണ്ണം കാത്തുകൊള്ളുമെന്ന്. പക്ഷെ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്, പരീക്ഷിക്കരുത്. മൂന്നാമത്തെ കാര്യം എന്താണ്? മൂന്നാമത്തെ കാര്യം അവിടെ പറയുന്നു. മൂന്നാമത്തെ കാര്യം, ലോകത്തിലുള്ള മഹത്വങ്ങളും, ധനത്തിൻ്റെ മഹത്വമാകട്ടെ അധികാരത്തിൻ്റെ മഹത്വമാകട്ടെ, ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. അതൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ വന്നോളും. അപ്പോൾ നമ്മൾ ഏറ്റവും എളിയവനായിട്ട് നിൽക്കുക. യേശുവിനെ ശിഷ്യന്മാർ പിടിച്ച് രാജാവാക്കാൻ കൊണ്ടുപോയപ്പോൾ യേശു അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞ പോലെ നമ്മളതിൽ നിന്ന് പിന്മാറുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതുപോലെ ലോകം നൽകുന്ന മഹിമയും അതിൻ്റെ അംഗീകാരമൊക്കെ ഒരു പ്രധാന ലക്ഷ്യമാക്കുവാൻ പ്രേരിപ്പിക്കും നമ്മളെ സാത്താൻ. എല്ലാ അധികാരവും എന്നിലിരിക്കുന്നു, എന്നെ കുമ്പിട്ട് ആരെ ആരാധിക്കുന്നുവോ അവന് ഞാൻ നൽകുമെന്ന് പറയുമ്പോൾ സാത്താനെ ദൂരെ പോവുക, നിൻ്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. തുടർന്ന് നമുക്ക് മുന്നോട്ട് ഈ വിഷയങ്ങൾ തന്നെ മുന്നോട്ട് പോകാം. ജഡമോഹം, ഈ വിഷയത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധ വെക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഇപ്പോൾ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. യേശുവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെല്ലാവരും നിറഞ്ഞ് ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ, പ്രലോഭനങ്ങൾ, സാത്താൻ്റെ എല്ലാ പ്രലോഭനങ്ങളും വിട്ട് ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.